അതിശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സമ്പദ് വ്യവസ്ഥ ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ്. ആ സമ്പദ് വ്യവസ്ഥയെ അവഗണിച്ചുകൊണ്ട് ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. നമ്മളെപ്പോഴും പറയും, ഈ ലോകത്തിന് മുഴുവൻ ഇന്ത്യ വേണം, ലോകത്തിന് മുഴുവൻ ഇന്ത്യ വേണം, അമേരിക്കയ്ക്ക് അതിനേക്കാൾ കൂടുതലായി ഇന്ത്യ വേണം. രണ്ട് കാരണങ്ങളാലാണ് അമേരിക്കയ്ക്ക് നമ്മൾ വേണ്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഒന്ന്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും വലിയൊരു മാർക്കറ്റിനെ ആ, അവഗണിക്കാൻ അമേരിക്ക പോലെയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിയില്ല, ഒന്നാമത്തത്. രണ്ടാമത്തത് ഒരുപക്ഷെ അതിനേക്കാൾ പ്രധാനമാണ്, അത് ഇന്ത്യയുടെ ഒരു ജിയോ പൊളിറ്റിക്കൽ പൊസിഷനാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്ക ഏറ്റവും അധികം ആ, വെല്ലുവിളി നേരിടുന്നതോ അമേരിക്ക ഏറ്റവും എതിർക്കുന്നതോ അമേരിക്ക ഏറ്റവും പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതോ ചൈന എന്ന് പറയുന്ന രാജ്യത്തെയാണ്. അപ്പോൾ ഏറ്റവും വെല്ലുവിളിയായി കാണുന്ന ചൈനയെ ഏഷ്യയിൽ എതിരിടാനുള്ള കരുത്തുള്ള ഒരേ ഒരു രാജ്യം, അത് ജപ്പാനല്ല, അത് ഓസ്ട്രേലിയ അല്ല, സൗത്ത് കൊറിയ അല്ല, ഇന്ത്യയാണ്. അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്കൽ പൊസിഷനും ഈ ഇക്കണോമിക് പൊസിഷനും, അതായത് ജിയോ ഇക്കണോമിക് പൊസിഷനും ജിയോ പൊളിറ്റിക്കൽ പൊസിഷനും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയെ പോലുള്ള രാജ്യത്തിനെ അവഗണിക്കാൻ അമേരിക്ക ആവില്ല.
ഇന്നിപ്പോ ഞങ്ങൾ ഒരു ദിവസം പത്ത് ലക്ഷം പീസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളുടെ തെലങ്കാനയിലെ വാറങ്കലിലുള്ള യൂണിറ്റ് ഇപ്പോൾ പ്രൊഡക്ഷൻ തുടങ്ങി. അവിടെ ഒരു ദിവസം പതിനൊന്ന് ലക്ഷം പീസ് ഉണ്ടാക്കാൻ സാധിക്കും. അതിന്റെ സെക്കൻഡ് ഫേസ് വരുമ്പോൾ വീണ്ടും ഒരു പതിനൊന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ തെലങ്കാനയിൽ മാത്രം ഒരു ദിവസം ഇരുപത്തിരണ്ട് ലക്ഷം പീസാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. അപ്പൊ ഇവിടുത്തെ പത്ത് ലക്ഷം കൂടി കൂടി കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷം പീസ് ഒരു ദിവസം ഞങ്ങൾക്ക് വിൽക്കണം. ഈ മുപ്പത്തിരണ്ട് ലക്ഷം പീസ് എന്ന് പറയുന്നത് ഞങ്ങളിപ്പോ യൂറോപ്യൻ മാർക്കറ്റും അതുപോലെ യു കെ മാർക്കറ്റും ഏഷ്യൻ മാർക്കറ്റും എല്ലാം കൂടി കൂടി കഴിഞ്ഞാലും ഈ മുപ്പത്തിരണ്ട് ലക്ഷം ചെലവാക്കാൻ ബുദ്ധിമുട്ടാണത്. അപ്പൊ അമേരിക്കയ്ക്ക് മാത്രമാണ് ഇത്രയും ബൈയിങ് കപ്പാസിറ്റി ഉള്ളത്, ഇത്രയും വലിയ ഗുഡ്സ് ഇത്രയും വലുതായിട്ട് മേടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ഞങ്ങളുടെ ആ ഒരു പ്രൊഡക്ഷൻ സിസ്റ്റം വെച്ചിട്ട് അമേരിക്കൻ മാർക്കറ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളതിന് മാറ്റം വരുത്തുകയാണ്. ഒരു പക്ഷേ വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കിറ്റക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് അമേരിക്കൻ മാർക്കറ്റിൽ തന്നെ ചിലപ്പോൾ ഒരു ശതമാനം പോലും വിറ്റെന്ന് വരില്ല. കാരണം മുഴുവനായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് മാറ്റാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങൾക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അതിന്റെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ലാഭമുണ്ടാക്കാവുന്ന ഒരു ബിസിനസ്. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ട്രംപ് കാരണം തുറന്നു കിട്ടിയിരിക്കുന്നത്.